യക്ഷി 1968-ൽ തോപ്പിൽ ഭാസി രചിച്ച് കെ.എസ്. സേതുമാധവൻ സംവിധാനം ചെയ്ത ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമായിരുന്നു യക്ഷി. മലയാള സിനിമയിലെ ആദ്യത്തെ സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ യക്ഷികളുടെ അശാസ്ത്രീയവും അന്ധവിശ്വാസപരവുമായ വിഷയത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന കോളേജ് ലെക്ചററായ ശ്രീനിവാസൻ എന്ന കഥാപാത്രത്തെ സത്യനായിരുന്നു അവതരിപ്പിച്ചത്. സത്യൻ, ശാരദ, അടൂർ ഭാസി, എൻ ഗോവിന്ദൻകുട്ടി, ബഹദൂർ, ഉഷാകുമാരി, സുകുമാരി തുടങ്ങിയവരായിരുന്നു ഇതിലെ അഭിനേതാക്കൾ. ഈ ചിത്രം മലയാറ്റൂർ രാമകൃഷ്ണന്റെ സൈക്കോളജിക്കൽ ത്രില്ലർ നോവലായ യക്ഷി എന്ന നോവലിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. 1967-ലായിരുന്നു ഈ novel പ്രസിദ്ധീകരിച്ചത്. ഈ novel Tamil, Hindi, English ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. ദൈവത്തിന്റെ വികൃതികൾ സൗപർണിക മൂവി ആർട്സിന്റെ ബാനറിൽ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഈ ചിത്രം 1992-ലെ മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ മാഹിയിലെ ഫ്രഞ്ച് സദസ്സുകളിൽ മായാജാലം കാട്ടി ഹർഷോന്മാദം സൃഷ്ടിച്ച അൽഫോൺസ് അച്ഛന്റെ ജീവിത ദുരന്തത്തിന്റെ കഥയായിരുന്നു ദൈവത്തിന്റെ വികൃതികൾ. രഘുവരൻ, രാജൻ പി ദേവ്, വിനീത്, ശ്രീവിദ്യ, തിലകൻ, റിസബാവ തുടങ്ങിയവർ വേഷമിട്ട ഈ ചിത്രത്തിൽ അൽഫോൺസ് അച്ഛനെ അവതരിപ്പിച്ചത് രഘുവരനായിരുന്നു. ഈ കൃതിക്ക് 1992-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരുന്നു. പിന്നീട് ലെനിൻ രാജേന്ദ്രനുമായി ചേർന്ന് എം മുകുന്ദൻ ഈ കഥയെ ആസ്പദമാക്കി എഴുതിയ തിരക്കഥയിൽ നിന്നായിരുന്നു ഈ ചിത്രം നിർമ്മിക്കപ്പെട്ടത്. മതിലുകൾ 1989-ൽ അടൂർ ഗോപാലകൃഷ്ണൻ തിരക്കഥയെഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് മതിലുകൾ. മമ്മൂട്ടി, മുരളി, KPAC Lalitha, Thilakan തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ചിത്രം 1990-ൽ വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടിയ ഒരു ചിത്രം കൂടിയായിരുന്നു. മികച്ച അഭിനയം, സംവിധാനം എന്നിവയുൾപ്പെടെ ആ വർഷത്തെ 4 ദേശീയ പുരസ്കാരം ലഭിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു മതിലുകൾ. ഈ ചിത്രം വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച മതിലുകൾ എന്ന നോവലിൽ നിന്നാണ് ചിത്രീകരിച്ചത്. 1964-ൽ കൗമുദി ആഴ്ചപ്പതിപ്പിലായിരുന്നു ഈ novel ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ജയിലിനുള്ളിലെ പരസ്പരം കണ്ടിട്ടില്ലാത്ത ഒരു തടവുകാരന്റെയും തടവുകാരിയുടെയും നഷ്ടപ്രണയത്തിന്റെ പ്രേമകഥയാണ് മതിലുകൾ എന്ന ചിത്രത്തിന്റെ സാരാംശം. ഇതിൽ ബഷീർ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയും നാരായണി എന്ന തടവുകാരിയെ അവതരിപ്പിച്ചത് KPAC ലളിതയുമായിരുന്നു.
ചെമ്മീൻ. 1965-ൽ രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ഒരു ചിത്രമായിരുന്നു ചെമ്മീൻ. എസ്.എൽ. പുരം സദാനന്ദനായിരുന്നു ഇതിന്റെ തിരക്കഥ എഴുതിയത്. മധു, സത്യൻ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ഷീല, അടൂർ ഭവാനി, ഫിലോമിന, എസ്.പി. പിള്ള തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ചിത്രത്തിന് 1965-ൽ ഏറ്റവും നല്ല മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണകമലം ലഭിക്കുകയുണ്ടായി. ഒരു ദക്ഷിണേന്ത്യൻ സിനിമയ്ക്ക് ആദ്യമായിട്ടായിരുന്നു ഈ അംഗീകാരം ലഭിക്കുന്നത്. 1956-ൽ തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ ചെമ്മീൻ എന്ന നോവലിൽ നിന്നായിരുന്നു ഈ ചിത്രം എടുത്തത്. മത്സ്യത്തൊഴിലാളിയുടെ മകൾ കറുത്തമ്മയും മത്സ്യ മൊത്ത വ്യാപാരിയുടെ മകൻ പരീക്കുട്ടിയും തമ്മിലുള്ള പ്രണയത്തിന്റെ കഥയായിരുന്നു ഇതിന്റെ സാരാംശം. മുക്കുവ ജീവിതത്തിന്റെ വൈകാരികതകളെ സൂക്ഷ്മമായി അവതരിപ്പിച്ച ഈ novel സിനിമയായപ്പോൾ ഇതിലെ കറുത്തമ്മയായി ഷീലയും പരീക്കുട്ടിയായി മധുവും വേഷമിട്ടു. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി, ശ്വേതാ മേനോൻ, മൈഥിലി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഒരു ചിത്രമാണ് പാലേരി മാണിക്യം. 2009-ലെ മികച്ച ചിത്രത്തിനുള്ള കേരള പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് പാലേരി എന്ന ഗ്രാമത്തിൽ കൊല്ലപ്പെട്ട മാണിക്യത്തിന്റെ നിഗൂഢതകൾ കണ്ടുപിടിക്കാൻ വരുന്ന ഹരിദാസ് എന്ന കുറ്റാന്വേഷകനും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് ഈ കഥയുടെ സാരാംശം. ടി.പി. രാജീവന്റെ നിഗൂഢ നോവലായ പാലേരി മാണിക്യത്തിൽ നിന്നാണ് ഈ ചിത്രം ഉടലെടുത്തത്. ആദ്യം ഈ novel മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു പരമ്പരയായി പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനുശേഷം കറന്റ് ബുക്സ് ആയിരുന്നു ഇതൊരു പുസ്തകമായി തയ്യാറാക്കിയത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അമേരിക്കയിലിരുന്നപ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയ നോവലായിരുന്നു ഇത്. പിന്നീട് അദ്ദേഹം കേരളത്തിലെത്തിയപ്പോൾ മലയാളത്തിൽ എഴുതുകയായിരുന്നു. മമ്മൂട്ടി ത്രിപിൾ റോളിൽ അഭിനയിച്ച ഈ ചിത്രത്തിൽ അബ്ദുൾ ഹാജിയും ഹരിദാസിനുമായി മമ്മൂട്ടിയും മാണിക്യമായി മൈഥിലിയും ചീരുവായി ശ്വേതാ മേനോനും വേഷമിട്ടു. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടീനടന്മാരായി മമ്മൂട്ടിയും ശ്വേതാ മേനോനും തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. പത്മരാജൻ സംവിധാനം ചെയ്ത് 86-ൽ പുറത്തിറങ്ങിയ ഒരു പ്രണയ നാടക ചിത്രമായിരുന്നു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. മോഹൻലാൽ, ശാരി, വിനീത്, തിലകൻ, കവിയൂർ പൊന്നമ്മ തുടങ്ങിയവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. മലയാളത്തിന്റെ ഒരു കൾട്ട് ക്ലാസിക്കായി കണക്കാക്കുന്ന ഈ ചിത്രം മലയാളത്തിലെ തന്നെ എക്കാലത്തെയും റൊമാൻറ്റിക് ചിത്രങ്ങളിൽ ഒന്നാണ്. രണ്ടാനച്ഛന്റെ ഉപദ്രവത്തിൽ നിന്നും സോഫിയ എന്ന യുവതിയെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന സോളമന്റെ കഥയാണ് ഇതിന്റെ കഥാതന്തു. ഈ ചിത്രത്തിൽ സോളമനായി മോഹൻലാലും സോഫിയായി ശാരിയും സോഫിയയുടെ രണ്ടാനച്ഛനായ ജോൺ പൗലോക്കാരനായി തിലകനും വേഷമിട്ടു. ഈ ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ശാരി സ്വന്തമാക്കി.
കെ കെ സുധാകരന്റെ പ്രണയകൃതിയായ ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന നോവലിൽ നിന്നുമാണ് ഈ ചിത്രം ചിത്രീകരിച്ചത്. ഏണിപ്പടികൾ. തോപ്പിൽ ഭാസി രചനയും സംവിധാനവും നിർവഹിച്ച് 73-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് ഏണിപ്പടികൾ. KPSC ഫിലിംസിന്റെ ബാനറിൽ കാമ്പിശ്ശേരി കരുണാകരൻ നിർമ്മിച്ച ചിത്രമാണ് ഏണിപ്പടികൾ. ജിയോ പിക്ചേഴ്സ് വിതരണം ചെയ്ത ഈ ചിത്രം 1973 ഫെബ്രുവരി 9-ന് പ്രദർശനം തുടങ്ങി. മധു, ശാരദ, ജയഭാരതി, കവിയൂർ പൊന്നമ്മ തുടങ്ങിയവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. കുട്ടനാട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്നും ബിരുദം നേടിയ ശേഷം സർക്കാരുദ്യോഗം ലഭിക്കുവാനായി തിരുവനന്തപുരത്തെത്തുന്നതോടുകൂടി ഏണിപ്പടികൾ ആരംഭിക്കുന്നു. തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം കുറേ തെറ്റുകൾ ചെയ്യുകയും അവസാനം ഇതിനൊരു തിരിച്ചടി കിട്ടുന്നതുമാണ് ഇതിന്റെ കഥാതന്തു. ഈ ചിത്രത്തിൽ കേശവപിള്ള എന്ന നായക കഥാപാത്രത്തെ മധുവും കേശവപിള്ളയുടെ അച്ഛനായ പപ്പുപിള്ളയായി ശങ്കരാടിയും തങ്കമ്മ എന്ന നായിക കഥാപാത്രമായി ശാരദയും ഒരു നാടൻ പെൺകുട്ടിയായി ജയഭാരതിയും വേഷമിട്ടു. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഏണിപ്പടികൾ എന്ന നോവലിൽ നിന്നുമാണ് ഈ ചിത്രം ചിത്രീകരിച്ചത്. 1965-ൽ ഈ നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. തകഴിയുടെ ഈ novel 2 തവണ ചലച്ചിത്രമായി രൂപാന്തരപ്പെട്ടു. 73-ലെ ഏണിപ്പടികൾ കൂടാതെ പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച വാസ്തവം എന്ന ചലച്ചിത്രമാണത്. 2006-ലായിരുന്നു ഈ ചിത്രം പുറത്തിറങ്ങിയത്. എം പത്മകുമാറായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഇതിൽ പൃഥ്വിരാജ്, ജഗതി ശ്രീകുമാർ, കാവ്യ മാധവൻ, സംവൃത സുനിൽ എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. തകഴിയുടെ മികച്ച നോവലുകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു.